എല്ലാവർക്കും നമസ്കാരം. സ്പോർട്സ് ആവേശത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇന്ന് ഒരാൾ രാജാവായി വാഴുമ്പോൾ മറ്റൊരാൾ കണ്ണീരോടെ മടങ്ങുകയാണ്. അതെ, ഇഷാൻ കിഷൻ ഇന്ന് മൈതാനത്ത് അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചു. 103 റൺസുമായി ഇഷാൻ തന്റെ സ്ഥാനമുറപ്പിച്ചപ്പോൾ ലഭിച്ച സുവർണാവസരം സഞ്ജു സാംസൺ വീണ്ടും പാഴാക്കിയിരിക്കുകയാണ്. വെറും 43 പന്തിൽ നിന്നാണ് ഇഷാൻ ആ മാന്ത്രിക സംഖ്യ തൊട്ടത്. 10 ഫോറുകളും 6 കൂറ്റൻ സിക്സറുകളും. തുടക്കം മുതൽക്ക് കിവീസ് ബൗളർമാരെ അടിച്ചൊതുക്കിയ ഇഷാന്റെ ഈ സെഞ്ചുറി ട്വന്റി ട്വന്റി ലോകകപ്പിന് മുൻപ് ഒരു വലിയ സന്ദേശമാണ്. എന്നാൽ മറുവശത്ത് സഞ്ജു സാംസന്റെ കഥ ദയനീയമാണ്. ആരാധകർ ഒന്നടങ്കം പ്രാർത്ഥിച്ചിട്ടും സഞ്ജുവിന് ഇന്നും തിളങ്ങാനായില്ല. മികച്ച രീതിയിൽ തുടങ്ങിയെങ്കിലും വലിയൊരു സ്കോറിലേക്ക് മാറാൻ കഴിയാതെ വീണ്ടും സഞ്ജു പുറത്തായി. ഇഷാൻ ഇത്രയും വലിയ ഫോമിലിരിക്കുമ്പോൾ സഞ്ജുവിനെ ഇനി ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്താൻ BCCI തയ്യാറാകുമോ? സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനത്തിനിപ്പോൾ വലിയ ചോദ്യചിഹ്നമാണ് വീണിരിക്കുന്നത്. സഞ്ജു ആരാധകർക്ക് ഇത് സഹിക്കാനാവില്ലെങ്കിലും ഇഷാന്റെ ഫോം തള്ളിക്കളയാനാവില്ല. ഇഷാൻ കിഷനാണോ അതോ സഞ്ജു സാംസനാണോ ലോകകപ്പ് ടീമിൽ വേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.